ഒരുപാട് പേര് പോകുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് jatayu park. വെക്കേഷൻ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുമാണ്. കേബിൾ കാർ വഴി പോകുന്നവർ 295 രൂപയുടെ ടിക്കറ്റാണ് ആദ്യം എടുക്കാനുള്ളത്. എൻട്രി ഫീസും അടച്ച് സെക്യൂരിറ്റി ചെക്കപ്പും കഴിഞ്ഞ് അകത്ത് പ്രവേശിക്കാം. കേബിൾ കാർ ഇല്ലാതെ നടന്നു പോകുന്നവർക്ക് 354 രൂപയുടെ ടിക്കറ്റ് എടുത്താൽ മതിയാവും. ഞാൻ കേബിൾ കാറാണ് യൂസ് ചെയ്തത്. രണ്ടാമത്തെ ക്യൂ അതിനുള്ളതാണ്. കേബിൾ കാറിനായിട്ട് 315 രൂപ ഇവിടെ അടയ്ക്കണം. ഇത് കഴിഞ്ഞാൽ കുറച്ച് വെയിറ്റിംഗ് ടൈമുണ്ട്. ഈ സമയത്ത് നമുക്ക് സ്നാക്സ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ കഴിക്കാം. അതിനുള്ള സ്നാക്ക് കൗണ്ടേഴ്സും ഇവിടെ തന്നെയുണ്ട്. ഒരു സമയത്ത് 8 പേർക്ക് മാത്രമാണ് കേബിൾ കാറിൽ ട്രാവൽ ചെയ്യാൻ പറ്റുന്നത്. ഏകദേശം 4-5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ജടായു പാറയിലെത്തും. സൺസെറ്റൊക്കെ കാണണമെന്നുള്ളവർ വൈകിട്ട് സമയത്ത് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വീക്ക് ഡേയ്സിലാണെങ്കിൽ രാവിലെ 10 മണി തൊട്ട് വൈകുന്നേരം 5:30 മണി വരെ കേബിൾ കാർ യൂസ് ചെയ്ത് വരുന്നവർക്ക് ടിക്കറ്റ് കിട്ടും. വീക്കെൻഡ്സിലാണെങ്കിൽ വൈകുന്നേരം 6 മണി വരെയാണ് ടിക്കറ്റ് കൊടുക്കുന്നത്. വാക്വേക്ക് 4:30 മണി വരെയാണ് ടിക്കറ്റ് കിട്ടുന്നത്. 800 സ്റ്റെപ്പ് കയറി ഈ വഴിയാണ് വരാനുള്ളത്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ പക്ഷി ശില്പമാണ് ഇവിടെയുള്ളത്. വൈകുന്നേരം സമയത്ത് ജടായു പാറ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ചെറിയൊരു സ്നാക്ക് കൗണ്ടറും ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചായയും വടയും എല്ലാം ഇവിടെ കിട്ടും. ഇവിടുത്തെ മറ്റൊരു അട്രാക്ഷൻ ശ്രീരാമ പാദമാണ്. ക്ഷേത്ര ദർശനവും സൺസെറ്റും കഴിഞ്ഞ് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് ഞാനിവിടെ നിന്ന് പോയത്. ജടായു പാറയിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് സ്നാക്സും ഗെയിം സോണും 12D തിയേറ്ററും ഒക്കെയുള്ള മറ്റൊരു ഏരിയയിലേക്കാണ്. 160 രൂപയാണ് പെർ ഹെഡ് ടിക്കറ്റിന് വിലയാവുന്നത്. 12D experience കിടിലുമാണ്. ഇവിടെ വരുന്നവർ മസ്റ്റായിട്ട് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. തിയേറ്ററും ഗെയിം സോണും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഈ ഒരു ഏരിയ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. കൊല്ലം ചടയമംഗലത്തുള്ള jatayu park ലൈഫിൽ ഒരു തവണയിലും വിസിറ്റ് ചെയ്ത് നോക്കുക. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.